Hi hello എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ BADA DOST I four ആണ്. എ സി പവർ സ്റ്റിയറിംഗ് വന്നിട്ടുള്ള കണ്ടെയ്നർ കൂടാണ് കേട്ടോ. ഇത് ആർ സിയിലൊക്കെ ക്ലോസ്ഡ് ഉള്ളതാണ്. നമ്മുടെ അടുത്ത് കൂടുതൽ നമ്മുടെ അടുത്ത് ഓപ്പൺ വണ്ടി അങ്ങനത്തെ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഈ കണ്ടെയ്നർ കൂടി നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു ആറ് മാസമായി നമ്മളെ കയ്യിലൊന്ന് വന്നിട്ട്. ഇതിന് അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടിയാണ്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തേക്ക് കടക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നമ്മളെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് നമ്മളൊന്ന് ഫോളോ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വണ്ടിക്ക് Contact ചെയ്യാനുള്ള നമ്പറാണ് ഞാൻ വാട്സപ്പ് വാട്സപ്പ് നമ്പറും കോളിങ്ങും ചെയ്യാൻ പറ്റിയ ഒരു നമ്പറാണ് ഞാൻ ഈ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ Contact ചെയ്താൽ മതി. കുറേ ആൾക്കാർക്ക് ഒരു അഭിപ്രായമാണ്, ഞാൻ ഫോൺ എടുക്കൂല, വാട്സപ്പ് നോക്കൂല, അതൊക്കെ ഇനി പരിഹരിക്കാനുള്ളൊരു പരിപാടിയാണ്. ഈ നമ്പർ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ Contact ചെയ്താൽ മതി. അപ്പോൾ ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽക്കൊന്ന് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ നോക്കാം. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഗ്ലാസ്സൊക്കെ ഒറിജിനൽ ഗ്ലാസ്സാണ്. അതേമാതിരി ഒന്ന് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് വണ്ടിയാണ്. ആ ഓഗസ്റ്റിൽ ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇത് ബ്രേക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം കഴിഞ്ഞാൽ അന്ന് ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇത് ഒന്ന് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തമായിട്ടൊന്ന് പുറംഭാഗം മൊത്തം ഒന്ന് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടയറ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ ഫസ്റ്റ് കേസ് ടയറാണ്. ഒക്കെ ഒരു അത്യാവശ്യം പകുതിയിൻ്റെ ഏറെ കട്ടയുള്ള നാല് ടയറും സ്റ്റെപ്പിന് പുതിയ ടയറാണ്. ആ സ്റ്റെപ്പിന് ഇറക്കിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. സ്റ്റെപ്പിന് അങ്ങനെ തന്നെ അതിന്മേൽ തന്നെ കമ്പനി ഇറങ്ങണ ആ സ്റ്റെപ്പിന് അതിന്മേൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ ഇതിൻ്റെ ഫിറ്റ്നസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ ഇൻഷുറൻസും ഉണ്ട്. അതേമാതിരി സെപ്റ്റംബർ വരെ മൂന്ന് മാസത്തെ ടാക്സ് ആണല്ലോ ഇതിന് വരെ. ഈ സെപ്റ്റംബർ വരെ ഇതിൻ്റെ ടാക്സും ഉണ്ട്. അപ്പോൾ പേപ്പറൊക്കെ ഏകദേശം ക്ലിയർ ആണ്. ഇൻഷുറൻസ് മാത്രം എട്ടാം മാസം വരെ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കത്തെ ടയർ നോക്കുകയാണെങ്കിൽ ഈ ടയർ കുറച്ചൊരു ഒരു നാൽപ്പത് ശതമാനം കട്ടയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ചേസ് കാര്യങ്ങൾ അതേമാതിരി അടിഭാ ബോഡിൻ്റെ അടിഭാഗം കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആണ് കേട്ടോ. അണ്ടർ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തല്ല, പാർട്ടിനെ ചെയ്താണ്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ബോഡീൻ്റെ അടിഭാഗം. അതേമാതിരി ബോഡീൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ബോഡി കണ്ടതിന് കൂട് പക്കയാണ് കേട്ടോ. വലിയ നെളുക്കോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ മേൽഭാഗം മാത്രം ഒരു പെയിൻറ്റ് പോയിട്ടുണ്ട്. അത് നമ്മൾ ടച്ച് ചെയ്യും. ഇപ്പോൾ വണ്ടി എടുത്ത് വന്നിട്ട് രണ്ട് ദിവസം ആകണുള്ളൂ. ഇപ്പം നമുക്കൊന്ന് ടച്ച് ചെയ്യാണ്ട് ആ ബോഡീൻ്റെ ഭാഗവും അതേമാതിരി ഇതിൻ്റെ കൂടിൻ്റെ ഉൾഭാഗം കേട്ടോ. കൂട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കൂടിൻ്റെ ഉൾഭാഗവും അടിഭാഗം മാത്രം ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാണ്ട്.
ഇതാണ് കൂടിൻ്റെ ഉൾഭാഗം. ചെറിയ റാക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്ക്വയർ പൈപ്പ്, ചെറിയ പൈപ്പ് കൊണ്ടൊക്കെ അടിച്ചാണ്ട് നല്ല റാക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഫ്ലാറ്റ് കണ്ടില്ലേ, ഇതൊക്കെ പക്ക ക്ലീൻ തന്നെയാണ്. ഇതൊന്ന് പെയിൻറ്റ് ചെറിയതായിട്ടൊന്ന് ടച്ച് ചെയ്യാണ്ട് അത് നമുക്ക് ഇനി കൊടുക്കുമ്പോൾ നമുക്ക് ടച്ച് ചെയ്താണ്ടൊക്കെ കൊടുക്കാം കേട്ടോ. അതേമാതിരി സ്റ്റെപ്പിനി ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. ഫുൾ കട്ടയിലാണ് സ്റ്റെപ്പിനി ഉള്ളത് കേട്ടോ. അത് റീസോളോ കാര്യങ്ങളൊന്നുമല്ല, അതങ്ങനെ പക്ക പുതിയ ടയർ തന്നെയാണ്. പിന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്, പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. ഈ ടയർ നോക്കുകയാണെങ്കിൽ ബാക്കത്തെ രണ്ട് ടയർ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം കട്ടിങ് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ അതേമാതിരി മുന്നത്ത് നോക്കുമ്പോൾ കുറച്ചൊരു പകുതിയിലേറെ കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്യാബിന് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഫിനിഷിംഗ് ആണ് കേട്ടോ. എ സി ഒക്കെ നല്ല തണുപ്പാണ്. മുന്നത്തെ ടയർ കാണിച്ചില്ലേ, ഇതാണ് മുന്നത്തെ ടയർ, നല്ല കട്ടി ഉണ്ട്. പിന്നെ ഡാഷ് ബോർഡ്, അതേമാതിരി ഡോർ പാഡ്, സീറ്റ് കവർ എല്ലാം അതേമാതിരി തന്നെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. എ സി ഒക്കെ നല്ല വർക്കിംഗ് ആണ്, നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ നാൽപ്പത്താറായിരം കിലോമീറ്റർ ആണ് കേട്ടോ ഓടിയത്. സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. സർവീസിലൊന്നൊരു മോശം വരുത്തിയിട്ടില്ല. അതേമാതിരി ആക്സിഡൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ടെസ്റ്റിന് വേണ്ടിയിട്ട് ആ പാർട്ടി എന്തിനാണെന്ന് അറിയില്ല, അങ്ങനെ റീപെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ. പേപ്പർ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ ഫിറ്റ്നസ് ഉണ്ട്. ഇൻഷുറൻസ് ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെയാണ് ഉള്ളത്. ഇതിപ്പം ആറാം മാസമായി, എട്ടാം മാസമാണ്, സമയമില്ല, രണ്ട് മാസമുള്ളൂ. അത് നമുക്ക് വിലയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇൻഷ് ടാക്സ് സെപ്റ്റംബർ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ വിലയാണ്. വില നമ്മൾ ലെസ് ചോദിക്കണ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ്യാണ്. അതിൽ നമുക്ക് നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാക്സിമം നമുക്ക് വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് നമുക്ക് മാക്സിമം നമുക്ക് കമ്മിയാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ കമൻറ്റിൽ പറയണ മാതിരി വില കൂടുതലാണ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല. നമ്മളിവിടെ വന്ന് സംസാരിച്ച് വണ്ടി വന്ന് ഇഷ്ടപ്പെട്ട് ഓടിച്ചൊക്കെ നോക്കി നമ്മൾ സംസാരിക്കുമ്പോൾ വീഡിയോയിൽ കാണുന്ന അത് റേറ്റ് കൂടുതലാണെന്ന് കുറേ ആൾക്കാർ കമൻറ്റൊക്കെ ചെയ്യണേ കാണാറുണ്ട്. പക്ഷേ ഇവിടെ വന്ന് നമ്മളായിട്ട് സംസാരിച്ച് വണ്ടി എടുത്തവർക്ക് നല്ലോണം അറിയാൻ പറ്റും എങ്ങനെയാണ് നമ്മൾ വണ്ടി വില ചോദിച്ചിനത്, എങ്ങനെയാണ് വണ്ടി കൊടുത്തതെന്നൊക്കെ എടുത്ത ആൾക്കാർക്ക് മനസ്സിലാവും. വെറുതെ കമൻറ്റ് അടിക്കണവർക്ക് അങ്ങനെ കമൻറ്റ് അടിക്കുക, അത് അങ്ങനെയും കുറേ ആൾക്കാരുണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വണ്ടികൾക്ക് വേണ്ടിയിട്ട് ആ നോട്ടിഫിക്കേഷന് കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ ആക്കിയിടുക. അപ്പോൾ ലൊക്കേഷൻ പറയാൻ മറന്നു, അറിയാത്തവർക്കാണ്, മൊറയൂരാണ്, മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരിയാണ് നമ്മളെ ഷോപ്പുള്ളത്. വാട്സപ്പിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.